Hi all, diet by your ഡയറ്റീഷ്യൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് മഴക്കാലത്ത് ഏത് തരത്തിലുള്ള ഭക്ഷണ രീതിയാണ് നമ്മൾ കൂടുതലായിട്ട് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനായിട്ടും അതുപോലെ തന്നെ എത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടതെന്നും നിങ്ങളെ ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, മഴക്കാലത്ത് ഒരുപാട് തരത്തിലുള്ള രോഗങ്ങളും അതുപോലെ തന്നെ വ്യക്തി ശുചിത്വങ്ങളും പാലിക്കേണ്ടതായിട്ടുള്ള അത്യാവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയിലും ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരമാവധി പഴകിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, പുതിയതായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്നെന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം മഴക്കാലത്ത് നമുക്ക് ദാഹം പൊതുവെ കുറവായിരിക്കും. ചെറിയ ചൂടുവെള്ളം എപ്പോഴും തന്നെ കുടിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. 2 തൊട്ട് 3 ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അതുപോലെ ഭക്ഷണത്തിൽ കൂടുതൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പച്ചക്കറികളിൽ ഇലക്കറികളും നാരുകളടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും ഉപയോഗിക്കുക. അതുപോലെ പഴങ്ങളാണെങ്കിൽ പേരയ്ക്ക, അതുപോലെ സീസണലി അവൈലബിൾ ആയിട്ടുള്ള ഫലങ്ങൾ നമ്മുടെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ വൃത്തിയും വ്യക്തി ശുചിത്വവും ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുപോലെ തന്നെ വെള്ളം കുടിക്കുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തുറന്നു വെച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കഴിവതും ചൂടുള്ളത് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നനഞ്ഞ വസ്ത്രങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ ശരിയായ ഉറക്കവും പോഷകസമൃദ്ധമായ ഭക്ഷണ രീതിയുമാണ് മഴക്കാലത്ത് നമുക്ക് കൂടുതൽ പ്രതിരോധശേഷി ലഭിക്കാനായിട്ടുള്ള മാർഗങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ ഇഞ്ചി, മഞ്ഞൾ ഇതുപോലുള്ളവ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് നമ്മുടെ പ്രതിരോധശേഷിയെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നു. നന്ദി, നമസ്കാരം.